പ്രവീണും പ്രണവും തമ്മിലുള്ള ഇഷ്യൂ സോഷ്യൽ മീഡിയയിൽ ആളി കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇരു ടീമും ഇപ്പോൾ ഇരുവരുടെയും ആ വീഡിയോ എക്സ്പ്ലനേഷൻ വീഡിയോയും അതിനുള്ള റിയാക്ടിംഗ് വീഡിയോയും എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അവസാനം പങ്കുവച്ച വീഡിയോ ആയിരുന്നു. എന്നാൽ പ്രണവ് കൊച്ചുവിന്റെ യൂട്യൂബ് ചാനലിൽ ആകെ ഒരു വീഡിയോ മാത്രമാണ് ചെയ്തിരുന്നത്. പ്രവീണിനും മൃദുലയ്ക്കും എതിരെയുള്ള ഒരു വീഡിയോ ആയിരുന്നു. അത് 5 മില്യൺ വ്യൂവേഴ്സ് ആയിരുന്നു വന്നിരുന്നത്. ആ വീഡിയോ ആദ്യം കൊച്ചു അതിന്റെ കമന്റ് ബോക്സ് ടേൺ ഓഫ് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ആ വീഡിയോ ആ ചാനലിൽ കാണാനില്ല. അതുപോലെ തന്നെ പ്രവീൺ ആകട്ടെ, പ്രവീൺ പങ്കുവച്ചിരുന്ന ഇതിന് റിയാക്ട് ചെയ്തുകൊണ്ടൊരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ പ്രവീൺ പ്രൈവറ്റ് ആക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി ടാബ് പങ്കുവച്ചിരുന്നു. എന്റെയും എൻ്റെ ഫാമിലിയെയും ഏറ്റവും താഴെയായി പോകും, അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയെയാണ് ഇത് ബാധിക്കുക, അത് എന്നെ അഫക്റ്റ് ചെയ്യും, അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ്, ഒരു എഴുതിയിട്ട ഒരു പോസ്റ്റ് പ്രവീണ് ഇന്നലെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ആ വീഡിയോയും കാണാനില്ല. പിന്നെ ഇരുവരും ഇപ്പോൾ വീഡിയോസ് ഒന്നും തന്നെ പങ്കുവെക്കുന്നില്ല. ഇതിന്റെ ബാക്കിൽ എന്താണ് നടക്കുന്നത് എന്നൊക്കെയുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ചാനലുകളിലും പല ന്യൂസുകളും വരുന്നുണ്ട്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഇവർ അഭിനയിക്കുകയായിരുന്നോ അല്ലെങ്കിൽ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നോ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.